ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ നമ്മൾ ഒരു ചക്ക വറുത്തായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്ന മറ്റൊരു ചക്കയാണെങ്കിൽ ഇരുന്ന് നല്ല മണം വരുന്നു. അപ്പം മുറിച്ച് നോക്കിയപ്പോൾ നല്ലോണം പഴുത്ത്. ഇത്രയും ചക്കപ്പഴമൊന്നും ഇവിടെ ആരും തിന്ന് തീർക്കത്തില്ല. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ചക്ക ഹൽവ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അവസാനം ചക്ക വരട്ടിയതായിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ ശർക്കര പാനിയാക്കിയെടുത്ത് കുറച്ച് മാത്രമേ ചക്കപ്പഴം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ആ പാനി നല്ലോണം തിളപ്പിച്ച് നമ്മൾ അരിച്ചൊഴിക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചക്ക എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചക്ക നമുക്ക് നല്ലോണം പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കിയതിന് ശേഷം നമുക്ക് ഈ ശർക്കര പാനിക്കകത്തോട്ട് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കുമിളകളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യും കൂടി ഇട്ട് കൊടുക്കണം. നെയ്യ് കൂടുതൽ ഇട്ട് ഇടുന്നത് നല്ലതാണ്. നെയ്യ് ഇത് ആവശ്യത്തിന് നമുക്ക് നെയ്യ് ഇട്ട് നല്ലോണം ഇളക്കി ഇളക്കി എടുക്കണം. ഇളക്കി അതിനകത്ത് ബബിൾസൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് അത് നല്ലോണം ഒന്ന് വഴണ്ട് വരും. വഴണ്ട് വരുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജിലോട്ടെത്തും. കുറച്ചുകൂടി എനിക്കൊന്ന് ആക്കാനുണ്ടായിരുന്നു വഴണ്ട് വരുന്നത്. ഞാനാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്ക് എടുത്ത് പാത്രത്തിലോട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി. അതുകൊണ്ടത് വരട്ടിയതായിട്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കാൻ പരുവമായതേ ഉള്ളായിരുന്നു. അപ്പം ഇത് കുറച്ചുകൂടെ ഒന്ന് നല്ലോണം വഴറ്റി അതിൽ നിന്ന് നെയ്യ് ഊർന്നിറങ്ങുന്ന പരുവമാകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിപ്പം ഞാൻ ഈ സ്റ്റേജിൽ മാറ്റിയത് കൊണ്ട് എനിക്ക് നല്ലോണം കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. പകരം സ്പൂണും കൊണ്ട് എടുത്ത് കഴിക്കാനേ പറ്റിയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമുക്ക് സാധാരണ ഹൽവ മുറിച്ചെടുക്കുന്നതിൻ്റെ കൂട്ട് മുറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു പാത്രത്തിലോട്ട് നെയ്യ് തേച്ചിട്ട് ഈ ഈ വഴറ്റി വെച്ചേക്കുന്ന നമുക്ക് അതിനകത്തോട്ടിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഒരു നെയ്യ് പര നെയ്യ് പുരട്ടിയ സ്പൂണും കൊണ്ട് നല്ലോണം നമുക്ക് സ്പ്രെഡ് ചെയ്ത് വെക്കാൻ പറ്റും. അടുത്ത ദിവസം ഞാനത് പാത്രത്തിലോട്ട് മാറ്റാൻ നോക്കിയപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്, അത് നമുക്ക് ഹൽവയായിട്ട് കിട്ടിയില്ല എന്നുള്ളത്. പിന്നെ നമ്മളത് മറിച്ചിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. പിന്നെ നമ്മളത് സ്പൂണും കൊണ്ട് തന്നെ കോരി കുഴിച്ച്. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചക്കയുടെ ടേസ്റ്റൊക്കെ മാറി നല്ല ഹൽവയുടെ ടേസ്റ്റൊക്കെ വന്നായിരുന്നു.
പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നില്ലെന്നേ ഉള്ളായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കഴിച്ച് തീർത്തത്. Thanks for watching.